ഉത്തര ശിവഗിരി ഗുരുദേവ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡയിലടുത്തുള്ള ഗൗതം ബുദ്ധ നഗറിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഡൽഹിക്ക് സമീപമാണ് ഈ ക്ഷേത്രം. ഇവിടെ ഇന്ന് യോഗ ചെയ്യാനും മെഡിറ്റേഷനും വേണ്ടി ഒരു മന്ദിരത്തിന്റെ തറക്കല്ലിടൽ ഉദ്ഘാടന കർമ്മമാണ് നടക്കുന്നത്. ഇത് നമ്മുടെ വർക്കല ശിവഗിരി പോലെ, ആ ശിവഗിരി എങ്ങനെ കാണുന്നു, ആ ശിവഗിരിയുടെ ആ അകത്ത് കയറുന്ന അതേ മോഡലിൽ തന്നെയാണ് ഇവിടെയും ശിവഗിരി ഈ പണിഞ്ഞിരിക്കുന്നത്. അത്രയും സ്ഥല സൗകര്യമില്ലെങ്കിൽ പോലും അതിന് ഒരു അവിടുത്തെ ആ മാതൃക ഉൾക്കൊണ്ട് തന്നെ ആ ശിവഗിരിയിലെ ഗുരുദേവൻ അവിടുത്തെ ആ ഒരു സങ്കല്പത്തിൽ തന്നെയാണ് ഇവിടെ ഭംഗിയായിട്ട് ഈ ശിവഗിരി, ഉത്തര ശിവഗിരി എന്ന് അറിയപ്പെടുന്ന ഇത് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വളരെ വർഷങ്ങളായിട്ട് ഇവിടുത്തെ ശാഖാ ഭാരവാഹികളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേരുന്ന എത്തിച്ചേരുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇന്ന് മുൻ ശിവഗിരി മഠത്തിന്റെ ജനറൽ സെക്രട്ടറിയും ശിവഗിരി മഠത്തിന്റെ അതേ തീർത്ഥാടന കമ്മിറ്റി സെക്രട്ടറിയുമായ ശിവഗിരി മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ സെക്രട്ടറിയുമായ ശിവഗിരി സെൻട്രൽ സ്കൂളുടെയും മാനേജിന്റെ ചുമതലയുള്ള ശ്രീ ഋതംബരാനന്ദ സ്വാമിയാണ് വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ പൂർണ്ണകുംഭം നൽകി അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. മാലയണിഞ്ഞ് പാദമെല്ലാം കഴുകി അദ്ദേഹത്തെ ആദരവോടുകൂടി സ്വാമിയെ ക്ഷണിക്കുന്ന ആണ് നമ്മൾ കാണുന്നത്. സ്വാമി ആദരപൂർവം ക്ഷണിച്ചുകൊണ്ട് ഭാരവാഹികൾ, ശാഖയുടെയും ഒക്കെ ഭാരവാഹികൾ അദ്ദേഹത്തിന്റെ കൂടെ സ്വാമിയുടെ ഒപ്പം കാലടി ഈ സംസ്കൃത സർവകലാശാലയിലെ പ്രൊഫസർ എൻ വി നടേശൻ അദ്ദേഹമാണ് കൂടെ ഉള്ളത്. അദ്ദേഹമാണ് ഇപ്പോൾ സ്വാമിയുടെ പിറകിൽ നിന്ന് തൊഴുകുന്ന കാഴ്ച. അദ്ദേഹം റിട്ടയേർഡായിട്ടുള്ള പ്രൊഫസറാണ്, ഡോക്ടറേറ്റും ഉണ്ട്. അത് കഴിഞ്ഞ് സ്വാമി വന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് ഭദ്രദീപം കൊളുത്തുകയാണ്. ഭദ്രദീപം കൊളുത്തുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. സ്വാമി ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തിരി കൊളുത്തുന്നത്. കൂടെ ശ്രീമതി ബീന ബാബുറാം, ശ്രീനാരായണ കേന്ദ്രയുടെ പ്രസിഡന്റാണ്, പ്രൊഫസർ എൻ വി നടേശൻ അവർകൾ, Shri Anil T S president S N D P union യൂണിയന്റെ. ഭദ്രദീപം കൊളുത്തിയതിന് ശേഷം അവിടെ തറക്കൽ ഇടുന്ന ഒരു കർമ്മമാണ് ഇപ്പോൾ നടക്കുന്നത്. സ്വാമിക്ക് അവിടുത്തെ ചുടുകട്ട, നമ്മുടെ നാട്ടിൽ പറയുന്ന ചുടുകട്ടയാണ് കൊടുക്കുന്നത്. അവിടെ അതിന് വേണ്ടി സിമൻറ്റ് കുഴച്ച ഇതാണ് അവിടെ ആ കുഴിയിൽ ഇട്ടുകൊണ്ട് നിരത്തുകയാണ്. അത് കഴിഞ്ഞ ഉടനെ സ്വാമി അവിടെ കല്ലിടൽ കർമ്മമാണ് നടക്കുന്നത്. ആ കർമ്മത്തിൽ പങ്കെടുക്കാൻ Shri Anil T H, president S N D P Delhi യൂണിയന്റെ, അതേപോലെ Shri Susheelan V, S N G ജുവലറിയുടെ proprietor കൂടിയാണ് അദ്ദേഹം. ശ്രീമതി കെ ആർ മനോജ് ശ്രീമാൻ Western Control Automation Private Limited എന്ന സ്ഥാപനത്തിന്റെ എം ഡി ആണ്. Shri M K Anilkumar S N D P Delhi യൂണിയന്റെ ബോർഡ് മെമ്പറും യോഗം ഡയറക്ടർ കൂടിയുമാണ്. Shri K R Sadanandan S N D P അൻപത് ഇരുപത് അയ്യായിരത്തി ഇരുപത് ശാഖയുടെ ഗാസിയാബാദിന്റെ പ്രസിഡന്റാണ്. അഡ്വക്കേറ്റ് ഗിരീഷ് കുമാർ സുപ്രീം കോടതിയിലുള്ള അദ്ദേഹം എല്ലാം ഈ ചടങ്ങിന് പങ്കെടുക്കാനുണ്ട്. അതേപോലെ രതീഷ് ബാലകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും രാഷ്ട്രപതി ഭവനിലെ അണ്ടർ സെക്രട്ടറിയായ ശ്രീ പ്രിയ അവർകൾ ഉണ്ട്. അതേപോലെ ഗുരുധർമ്മ പ്രചരണ സഭയുടെ നോയിഡയിലുള്ള ഭാരവാഹികളെല്ലാം തന്നെ ഈ കർമ്മത്തിൽ കല്ലിടൽ കർമ്മം കഴിഞ്ഞിട്ട് അതിന്റെ ചിത്രം അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങാണ് ഇപ്പോൾ കാണുന്നത്. സ്വാമി വന്ന് ഈ മന്ദിരമാണ് അവിടെ പണി കഴിപ്പിക്കാൻ, ഇതിന്റെ തറക്കല്ലിൽ ഇടൽ കർമ്മമാണ് അവിടെ നടന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് രതീഷ് ബാലകൃഷ്ണനാണ്. അദ്ദേഹം ആദ്യ സംഭാവന നൽകി, സ്വാമിയായിട്ട് ആദ്യ സംഭാവന നൽകി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അദ്ദേഹമാണ് അദ്ദേഹം രതീഷ് ബാലകൃഷ്ണൻ അദ്ദേഹമാണ് സ്വാമിക്ക് ആദ്യത്തെ ആ മന്ദിര പണി കഴിപ്പിക്കാനുള്ള സംഭാവന കൊടുക്കുകയും അവിടുന്ന് ഇപ്പോൾ സ്വാമിയെ പൊന്നാട അണിയിച്ച് സ്വീകരിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് ഉദ്ഘാടന പ്രസംഗത്തിലേക്ക് സ്വാമി വരികയാണ്. അദ്ദേഹം സ്വാമി ഓം ഉത്തര ശിവഗിരിയിൽ വന്നുകൊണ്ട് ഓം നമുക്കുവിൻ സഹചരെ നിയതുമീ ഗുരുപാദം നമുക്കിതിൽ പരം ദൈവം നിനയ്ക്കലുണ്ടോ, ഗുരുവര്യനിതുപോലെ ലഭിക്കുമോ കുലത്തിന്, ഗുരുഭക്തിയില്ലാതാർക്കും കുശലമാമോ. ശിവഗിരി അതേ പ്രാർത്ഥന ഗുരുദേവനെ സ്മരിച്ച് ഗുരുദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് ശിവഗിരി ശാരദാ ദേവിയും പ്രാർത്ഥിച്ചുകൊണ്ടാണ് സ്വാമി ഉദ്ഘാടനത്തിന് പ്രസംഗം തുടങ്ങിയത്. വളരെ നല്ല ഒരു അഞ്ച് മിനിറ്റ് നീണ്ടു നിന്ന പ്രസംഗമായിരുന്നു. ഋതംബരാനന്ദ സ്വാമിയുടെ ഗുരുദേവനെ സ്മരിച്ചുകൊണ്ട് ഗുരുദേവന്റെ പ്രാർത്ഥനയും ഒക്കെ ചൊല്ലിക്കൊണ്ട് അത് വളരെ വേഗം ഗുരുവിന്റെ മനസ്സിലുള്ള ആശയം തന്നെയാണ് യോഗയും മെഡിറ്റേഷൻ സെൻറ്ററും ഇപ്പോഴത്തെ കാലത്തിന് ആവശ്യമാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഉദ്ഘാടന കർമ്മം പൂർത്തീകരിക്കുന്ന കാഴ്ചയാണ് ഇന്ന് നോയിഡയിൽ നടന്നത്.